Jammu and Kashmir ഇന്ത്യയിലെ തിലകക്കുറി എന്നറിയപ്പെടുന്ന പ്രദേശം, സഞ്ചാരികളുടെ സ്വർഗം, ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നെല്ലാം ജമ്മു ആൻഡ് കാശ്മീരിനെ വിളിക്കാം. ഈ ജമ്മു ആൻഡ് കാശ്മീർ 1947-ൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ പാകിസ്ഥാൻ കണ്ണുവെച്ച ഒരു പ്രദേശമാണ്. പാകിസ്ഥാൻ ജമ്മു ആൻഡ് കാശ്മീരിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒരു പക്ഷേ അവിടുത്തെ ഭൂപ്രകൃതി കൊണ്ടും അതിന്റെ സ്ട്രാറ്റജിക് ലൊക്കേഷൻസ് കൊണ്ടും ഒക്കെ ആവാം. ഒപ്പം അവിടെ മുസ്ലിം മെജോറിറ്റി ആയിട്ടുള്ള ഒരു പ്രദേശം കൂടിയായിരുന്നു. നമ്മൾ മതാടിസ്ഥാനത്തിലാണല്ലോ ഈ രാജ്യത്തിനെ ഡിവൈഡ് ചെയ്തത്. അപ്പോൾ ആ ജമ്മു ആൻഡ് കാശ്മീർ എന്ന മുസ്ലിം മെജോറിറ്റി പ്രദേശം പാകിസ്ഥാന്റെ ഭാഗം ആകണം എന്ന് പാകിസ്ഥാൻ വിചാരിച്ചതിൽ നമുക്ക് അതിശയപ്പെടാൻ പറ്റില്ല. പക്ഷേ ജമ്മു ആൻഡ് കാശ്മീരിനെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കാൻ രാജാ ഹരിസിംഗ് എന്ന അന്നത്തെ കാശ്മീരിന്റെ ഭരണാധികാരി, അദ്ദേഹം അവിടുത്തെ രാജാവായിരുന്നു. അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിനോട് ആവശ്യപ്പെടുന്നു. അദ്ദേഹം ജമ്മു ആൻഡ് കാശ്മീരിനെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് കാശ്മീരികൾ വച്ച ഒരു ഉപാധിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കുറെ സ്പെഷ്യൽ റൈറ്റ്സ് കൊടുക്കുന്നു, പ്രത്യേക അവകാശങ്ങൾ കൊടുക്കുന്നു, പ്രത്യേക പദവി കൊടുക്കുന്നു. അതിനെ പിന്നീട് ആർട്ടിക്കിൾ 370, ആർട്ടിക്കിൾ 370 എന്നറിയപ്പെടുന്നു. ഈ ആർട്ടിക്കിൾ 370 പ്രകാരം ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളിൽ അത് പ്രതിരോധം, അതുപോലെ വാർത്താവിനിമയം, അതുപോലെ വിദേശകാര്യം, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ അതുപോലെ കാശ്മീരിൽ ആപ്ലിക്കബിൾ ആകുമായിരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും നിയമനിർമ്മാണത്തിനുള്ള അവകാശം കാശ്മീരിലെ നിയമസഭയ്ക്കായിരുന്നു. അല്ലെങ്കിൽ കാശ്മീരിലെ നിയമസഭ അംഗീകരിക്കുന്ന ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ മാത്രമേ കാശ്മീരിൽ പ്രാവർത്തികമാവുകയുള്ളായിരുന്നു. ഇത് കാശ്മീരിന് വികസനത്തിന് എത്രത്തോളം ഉപകരിച്ചു എന്ന കാര്യത്തിൽ നമുക്ക് തന്നെ അറിയാം. കാശ്മീരിന് ഇതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ നേട്ടമൊന്നും ഉണ്ടതായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം കാശ്മീരികൾക്ക് സ്വയം നിർണയ അവകാശം ഒക്കെ കൊടുക്കണമെന്നൊക്കെ പലരും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതുപോലെ ആർട്ടിക്കിൾ 370 പ്രകാരം കാശ്മീരിനെ ഇന്ത്യയിലേക്ക് കൂടുതൽ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് അതിനെ പിന്തുണയ്ക്കുന്നവർ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ കാശ്മീരിൽ പിന്നീട് നമ്മൾ കണ്ടത് 1990-കളുടെ തുടക്കത്തിൽ വലിയ തീവ്രവാദം ഉണ്ടാകുന്നതാണ് കണ്ടത്. ഇന്ത്യയിൽ നിന്ന് വിഘടിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് കാശ്മീരിലെ ഹ്യൂറിയത്ത് കോൺഫറൻസ് പോലുള്ള വിഘടനവാദി സംഘടനകളും അതുപോലെ കാശ്മീരിലെ തീവ്രവാദ സംഘടനകളും ചേർന്ന് വലിയ ശ്രമങ്ങൾ 90-കളിൽ വളരെ രക്തരൂക്ഷിതമായിട്ടുള്ള നിലയിൽ ആരംഭിക്കുകയാണ്. ആ കാശ്മീരിലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ആയിരുന്ന ഹിന്ദുക്കളായിരുന്ന കാശ്മീരി പണ്ഡിറ്റുകൾ അവിടെ നിരന്തരം ആക്രമിക്കപ്പെടുന്നു. അവർ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ സ്വത്തെല്ലാം അവിടെ ഉപേക്ഷിച്ച് അവർ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. അതൊക്കെയാണ് 90-കളിൽ കാശ്മീരിൽ കാണുന്നത്. കാശ്മീരിലെ ആർട്ടിക്കിൾ 370 മാത്രമല്ല, നമ്മൾ എല്ലാവർക്കും ആർട്ടിക്കിൾ 370 മാത്രമേ അറിയാവുള്ളൂ. ആർട്ടിക്കിൾ 35A എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ഈ ആർട്ടിക്കിൾ 35Aയുടെ പ്രത്യേകത കാശ്മീരിലെ യഥാർത്ഥ റെസിഡന്റ്, കാശ്മീരിലെ അവിടെ സ്ഥിര താമസത്തിനുള്ള അവകാശം കിട്ടുന്നത് ആർക്കാണ് എന്ന് നിർണ്ണയിക്കുന്നത് ആർട്ടിക്കിൾ 35A പ്രകാരമായിരുന്നു. ആർട്ടിക്കിൾ 35A ഒരു പ്രസിഡൻഷ്യൽ ഓർഡറിൽ കൂടെ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് എഴുതി ചേർക്കപ്പെട്ടതാണ്. അതുപോലും യഥാർത്ഥ ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ഒരു കാര്യവും ഇതുപോലെ ഒരു പ്രസിഡൻഷ്യൽ ഓർഡറിൽ എഴുതി ചേർക്കാൻ പറ്റത്തില്ല. ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കുന്ന നിയമങ്ങൾ മാത്രമേ എഴുതി ചേർക്കാൻ പറ്റൂ. പക്ഷേ ഇതൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ നടന്നു എന്നുള്ളതാണ് സത്യം. ഈ ആർട്ടിക്കിൾ 35 എന്താണെന്ന് ഞാൻ പറയാം.
അതിന്റെ പ്രശ്നങ്ങൾ ഒന്ന്, കാശ്മീരിലെ ആർട്ടിക്കിൾ 35A പ്രകാരം ഞാൻ പറഞ്ഞു കാശ്മീരിലെ യഥാർത്ഥ റെസിഡന്റ് ആരെന്ന് തീരുമാനിക്കുന്നത് അതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ രണ്ട് ഭരണഘടനാ വിരുദ്ധത ഉണ്ടായിരുന്നു. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പ്രസിഡൻഷ്യൽ ഓർഡറിൽ കൂടെയാണ് കാശ്മീരിലെ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് എഴുതി ചേർക്കുന്നത്. അതിന് പുറമെ ഇതിൽ സ്ത്രീ വിരുദ്ധമായ ഒരു ഘടകം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു കാശ്മീരി പൗരൻ, ഒരു കാശ്മീരി പുരുഷനാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മലയാളി പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നെന്ന് കരുതുക. കാശ്മീരി അല്ല കല്യാണം കഴിക്കുന്ന, ഒരു മലയാളി പെൺകുട്ടിയെ. ഈ മലയാളി പെൺകുട്ടിക്ക് കാശ്മീരിൽ റെസിഡന്റ് സ്റ്റാറ്റസ് കിട്ടും ആർട്ടിക്കിൾ 35A പ്രകാരം. അല്ലെങ്കിൽ മലയാളി പെൺകുട്ടി അല്ല, ഇന്ത്യയിലെ ഏത് ഭാഗത്തുള്ള ഒരു പെൺകുട്ടിയെ, കാശ്മീരി അല്ലാത്ത പെൺകുട്ടിയെ കല്യാണം കഴിച്ചാലും കാശ്മീരി പുരുഷനാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അവൾക്ക് കാശ്മീരിൽ റെസിഡന്റ് സ്റ്റാറ്റസ് ഈ പറഞ്ഞ ആർട്ടിക്കിൾ 35A പ്രകാരം കിട്ടും. അതേസമയത്ത് കാശ്മീരി സ്ത്രീ, കാശ്മീരിലെ ഒരു പെൺകുട്ടി കാശ്മീരി അല്ലാത്ത ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള പുരുഷന്, ഒരു മലയാളിയെയോ തമിഴനെയോ ആരെ കല്യാണം കഴിച്ചാലും ആ പുരുഷന് അവിടെ റെസിഡന്റ് സ്റ്റാറ്റസ് കിട്ടത്തില്ല. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-ന് അഗേൻസ്റ്റ് ആണ്. ആർട്ടിക്കിൾ 14-ല് റൈറ്റ് ടു ഇക്വാലിറ്റിയാണ് പറയുന്നത്, തുല്യതാ അവകാശം. ഇവിടെ സ്ത്രീയെയും പുരുഷനെയും വേർതിരിക്കുന്ന രീതിയിലുള്ള ആർട്ടിക്കിൾ 35 ഉണ്ടാക്കി വെച്ചത് ഇന്ത്യൻ പാർലമെന്റ് ഉൾപ്പെടെ. പക്ഷേ ഇത് ഒരിക്കൽ പോലും കോടതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടില്ലായിരുന്നു. പക്ഷേ അവസാനത്ത് കോടതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന സമയമായപ്പോഴാണ് ഓഗസ്റ്റ് 5, 2019 ഇത് ആർട്ടിക്കിൾ 35A-യും ആർട്ടിക്കിൾ 370 ഇന്ത്യ ഗവൺമെന്റ് എടുത്ത് മാറ്റുന്നത്. അത് മാറ്റിയില്ലായിരുന്നെങ്കിൽ കോടതി മുഖേന തന്നെ അത് മാറ്റപ്പെടുമായിരുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യം കോടതിക്ക് ഭരണഘടനാ വിരുദ്ധമായി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ആർട്ടിക്കിൾ 35A ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ആർട്ടിക്കിൾ ആയിരുന്നെങ്കിൽ ഇപ്പൊ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി കാണും. കാര്യം അതിൽ വ്യക്തമായ ജെൻഡർ ബയസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. കാര്യം സ്ത്രീക്ക് ഈ പറഞ്ഞ ഒരു അവഗണന ആ ഒരു ആർട്ടിക്കിൾ 35-ലുണ്ടായിരുന്നു. അതിലെ സ്ത്രീ ഒരു കാശ്മീരിന് വെളിയിലുള്ള പുരുഷനെ കല്യാണം കഴിച്ചാൽ ആ സ്ത്രീയുടെ ഭർത്താവിന് കാശ്മീരിന്റെ റെസിഡന്റ് സ്റ്റാറ്റസ് കിട്ടത്തില്ല. അതേസമയത്ത് ഒരു പുരുഷൻ അവന് ഇഷ്ടമുള്ള പെണ്ണിനെ എവിടെ നിന്ന് കല്യാണം കഴിച്ചാലും ആ പെണ്ണിനെ അവിടെ റെസിഡന്റ് സ്റ്റാറ്റസ് കൊടുക്കുക. അങ്ങനെയൊക്കെയായിരുന്നു ഈ ആർട്ടിക്കിൾ 35-ൽ. ഇനി ആർട്ടിക്കിൾ 35 ആണ് ഞാൻ പറഞ്ഞു കാശ്മീരിലെ റെസിഡന്റ് സ്റ്റാറ്റസ് നിർണ്ണയിക്കുന്നത് പറഞ്ഞു. അതിൽ വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഈ 50-ലധികം വർഷമായിട്ട്, അല്ലെ ഏതാണ്ട് 60 വർഷത്തോളമായിട്ട് കാശ്മീരിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു, വാൽമീകി എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി. അതൊരു SC scheduled caste കമ്മ്യൂണിറ്റിയാണ്. പഞ്ചാബിൽ നിന്ന് 1957 കാശ്മീരിൽ ഒരു പകർച്ചവ്യാധി ഉണ്ടായപ്പോൾ അവിടെ ക്ലീനിങ് വർക്കിന് കൊണ്ടുപോയതാണ് ഈ വാൽമീകികൾ. പക്ഷേ വാൽമീകിക്ക് 2019 വരെ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല. കാശ്മീരിലെ ഒരു അസംബ്ലി ഇലക്ഷനിൽ ഇതുവരെയ്ക്കും ഒരു വോട്ട് ചെയ്തിട്ടില്ല. 2024-ൽ ഇപ്പം നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ അവർ വോട്ട് ചെയ്യാൻ പോകുന്ന കാര്യം 10,000-ത്തോളം വരുന്ന ഈ വാൽമീകികൾക്ക് ഈ ആർട്ടിക്കിൾ 35A പ്രകാരം ഈ പറഞ്ഞ റെസിഡന്റ് സ്റ്റാറ്റസ് കൊടുക്കാൻ അവിടുത്തെ കാശ്മീരിലെ വന്ന ഭരണകൂടങ്ങൾ ഒന്നും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കൽ പോലും വോട്ടവകാശമില്ല, അവർക്ക് ജോലികളിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ ഞാൻ ഈ ആർട്ടിക്കിൾ 35A-യും ആർട്ടിക്കിൾ 370 കൊണ്ട് കാശ്മീരിൽ ഉണ്ടായിരുന്ന കുറേ വിവേചനങ്ങളെ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ 2024 ഇലക്ഷനിൽ ആദ്യമായിട്ട് അവർ വോട്ട് ചെയ്യാൻ പോകുന്നു. ഈ വാൽമീകി കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടി ഇപ്പോൾ കാശ്മീരി ഗവൺമെന്റ് സർവീസിൽ ഈ ഇടയ്ക്ക് ജോലി കയറിനെ കുറിച്ച് വാർത്തകൾ വന്നു. കാര്യം അവർക്ക് മുമ്പ് ജോലി കയറാൻ പോലും പറ്റൂല, അവർ കാശ്മീരിലെ റെസിഡന്റ് സ്റ്റാറ്റസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവേചനങ്ങൾ അവിടെ നിലനിന്നിരുന്നു.
അതുപോലെ അവിടെ ഔട്ട്സൈഡിൽ നിന്നുള്ള ആൾക്കാർക്ക് വസ്തു വാങ്ങാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ റെസിഡന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വാങ്ങാൻ പറ്റും. ആർട്ടിക്കിൾ 35 പ്രകാരം റെസിഡന്റ് സ്റ്റാറ്റസ് നമുക്കൊന്നും കിട്ടാത്തതുകൊണ്ട് വെളിയിൽ നിന്നുള്ള ആൾക്കാർക്ക് അവിടെ പോയി വസ്തു വാങ്ങാൻ പറ്റത്തില്ല. ഇത് അവിടുത്തെ ടൂറിസം ഉൾപ്പെടെയുള്ള ഇൻഡസ്ട്രീസിന്റെ വികസനത്തിന് വലിയ രീതിയിൽ തടസ്സം സൃഷ്ടിച്ചു. കാരണം എന്ന് വെച്ചാൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഇപ്പം നമ്മളുടെ യൂസഫ് അലി അവിടെ പോയി ഒരു കാശ്മീരിലൊരു മാള് ഉണ്ടാക്കാം എന്ന് കരുതിയാൽ ആ മാളിന് വേണ്ടിയിട്ട് വസ്തു വാങ്ങിയാണ് സാധാരണ എപ്പോഴും യൂസഫ് അലി പറഞ്ഞ മാൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അവിടെ ഒരു മാള് ഉണ്ടാക്കണമെങ്കിൽ വസ്തു വാങ്ങി ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ദാ യൂസഫ് അലിയുടെ പല ബിസിനസ്സുകളും കാശ്മീരിൽ വരുന്നുണ്ട്. ഫുഡ് പ്രോസസ്സിംഗുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ബിസിനസ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ അദ്ദേഹം മാള് തുടങ്ങുന്നതിനെ കുറിച്ച് ഈ ഇടയ്ക്ക് ഞാൻ വാർത്തകൾ കണ്ടു കാശ്മീരിൽ, അതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ പോസിബിൾ ആണ്. മുമ്പ് അവിടെ ലാൻഡ് ഔട്ട്സൈഡേഴ്സിന് വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇന്ത്യയിലെ വൻ വ്യവസായികൾക്കൊന്നും അവിടെ പോയി വ്യവസായങ്ങൾ തുടങ്ങാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഇന്ത്യയിൽ ഈ പറഞ്ഞ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും കാശ്മീരിനെ നമുക്ക് അതിന്റെ ചരിത്രം രണ്ടായിട്ട് തിരിക്കേണ്ടി വരും. 1947 മുതൽ 2019 ഓഗസ്റ്റ് 5 വരെയുള്ള ചരിത്രവും ഓഗസ്റ്റ് 5-ന് ശേഷം ആർട്ടിക്കിൾ 370-ഉം ആർട്ടിക്കിൾ 35A എടുത്ത് മാറ്റിയതിന് ശേഷമുള്ള ചരിത്രവും. ഇനി കാശ്മീരിൽ ഇനി ഇപ്പം നടക്കാൻ പോകുന്ന ഇലക്ഷനെ കുറിച്ചാണ്. കാശ്മീരിൽ ആർട്ടിക്കിൾ 370-ഉം ആർട്ടിക്കിൾ 35A എടുത്ത് മാറ്റാൻ വേണ്ടി 2019 ഓഗസ്റ്റ് 5-ന് ഇന്ത്യൻ പാർലമെന്റ് തീരുമാനിക്കുന്നു. ഒപ്പം കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്ത് മാറ്റിയാണ്. കാശ്മീരിനെ രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ആയിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റ് ഡിവൈഡ് ചെയ്യുകയാണ്. യൂണിയൻ ടെറിട്ടറി ലഡാക്കും യൂണിയൻ ടെറിട്ടറി ജമ്മു ആൻഡ് കാശ്മീരും. അപ്പോൾ ഗവൺമെന്റ് അന്ന് തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് കാശ്മീരികൾക്ക് പ്രോമിസ് കൊടുത്തിട്ടുണ്ട്, അടുത്ത് തന്നെ അവർക്ക് അവരുടെ സംസ്ഥാന പദവി തിരിച്ചു നൽകുമെന്ന്. കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരിച്ചു കിട്ടും, യാതൊരു സംശയമില്ല. വീണ്ടും ജമ്മു ആൻഡ് കാശ്മീർ പഴയതുപോലെ സംസ്ഥാനമാവും. അപ്പോൾ ലഡാക്ക് മിക്കവാറും യൂണിയൻ ടെറിട്ടറി ആയിട്ട് തന്നെ തുടരാനാണ് സാധ്യത. ഒപ്പം ഇലക്ഷൻ നടത്തുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ ഈ ഇലക്ഷൻ നടത്തുന്നതിൽ ഗവൺമെന്റ് വലിയ കാലതാമസം വരുത്തി, അതിൽ യാതൊരു സംശയവുമില്ല. ജമ്മു ആൻഡ് കാശ്മീരിനെ ഡിവൈഡ് ചെയ്ത് രണ്ടാക്കി മാറ്റിയതിലും ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിലും ആർട്ടിക്കിൾ 35A എടുത്ത് മാറ്റിയതിലുമൊക്കെ പല വിരുദ്ധാഭിപ്രായങ്ങളുണ്ട്. ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾ തെറ്റാണ്. അതിൽ ഇതിന്റെ അകത്ത് ഭരണഘടനാപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ല ഈ വീഡിയോയുടെ വിഷയം എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ അത് പറയുന്നില്ല. അപ്പം പക്ഷേ ഇത് കോടതി കേസായി സുപ്രീം കോടതി ഗവൺമെന്റ് എടുത്ത നടപടികളെ അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻ അവിടെ ഫുൾ സ്റ്റോപ്പ് വീണു. സുപ്രീം കോടതി ജമ്മു ആൻഡ് കാശ്മീരിന് ഗവൺമെന്റ് ഈ ആർട്ടിക്കിൾ 370 ആർട്ടിക്കിൾ 35 എടുത്ത് കളയുക, അതുപോലെ യൂണിയൻ ടെറിട്ടറീസ് ആക്കി മാറ്റുക, ഈ പറഞ്ഞ നടപടികളെല്ലാം ഈ സുപ്രീം കോടതി ശരിവെച്ചതോടുകൂടി ആ ക്വസ്റ്റ്യൻ തീർന്നു. പക്ഷെ അന്ന് ജമ്മു ആൻഡ് കാശ്മീരിൽ ഇലക്ഷൻ നടത്തുന്നത് സുപ്രീം കോടതി വളരെ ശക്തമായിട്ട് ഇന്ത്യ ഗവൺമെന്റിനോടും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയോടും പറഞ്ഞ് എത്രയും പെട്ടെന്ന് നടത്തണം, ഈ 2024 സെപ്റ്റംബറിനകത്ത് ജമ്മു ആൻഡ് കാശ്മീരിൽ ഇലക്ഷൻ നടന്നിരിക്കണം എന്നൊരു ഡെഡ് ലൈൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാശ്മീരിൽ ഇലക്ഷൻ നടത്താൻ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനും ഗവൺമെന്റും ഒക്കെ നിർബന്ധിതരാവുകയാണ്. അത് മാത്രമല്ല, കാശ്മീരിൽ ഈ 2019 ഈ പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞു, ഇതെല്ലാം എടുത്ത് കളഞ്ഞ് കാശ്മീരിനെ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എങ്ങനെയാണോ അതുപോലെ ആക്കി മാറ്റി.
അപ്പൊ അതിനുശേഷം വന്ന ഇലക്ഷനാണ് 2024-ലെ ഇപ്പം നടന്ന ലോക്സഭാ ഇലക്ഷൻ. ആ ലോക്സഭാ ഇലക്ഷനിൽ കാശ്മീർ ജനങ്ങളുടെ വൻ ജനപങ്കാളിത്തമായിരുന്നു. കാര്യം ഇന്ത്യയിൽ എപ്പോഴും ഇലക്ഷൻ നടക്കുമ്പോഴും ജമ്മു ആൻഡ് കാശ്മീരിൽ മാത്രം സംസ്ഥാന തരത്തിലുള്ള ഇലക്ഷനുകൾ നടക്കുമ്പോഴും ഇതുപോലെ അല്ലായിരുന്നു. അവിടുത്തെ സെപ്പറേറ്റിസ്റ്റുകളും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പോലുള്ള സംഘടനകളും ഒരിക്കലും ഇന്ത്യൻ ഇലക്ഷൻ പ്രോസസ്സിനെ അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർ ഇലക്ഷനിൽ പങ്കെടുക്കരുതെന്നായിരുന്നു ആഹ്വാനം ചെയ്യുന്നത്. ഇവരെല്ലാവരും ഇലക്ഷനിൽ വിട്ടുനിൽക്കുകയും ചെയ്യും. പലപ്പോഴും ഞാൻ ന്യൂസ് പേപ്പറുകളിലെ കണ്ടിട്ടുള്ളതാണ് ഈ അനന്ത്നാഗ് ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസീസിൽ അവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കുക 10%, 15% അവിടുത്തെ പോളിംഗ് രേഖപ്പെടുത്തുന്നത്. നമ്മളിവിടെ കേരളത്തിലൊക്കെ 75-80% രേഖപ്പെടുത്തുമ്പോൾ, അതായത് ഏതാണ്ട് 85% ആൾക്കാർ വോട്ട് ചെയ്യാറില്ല. അത്തരത്തിലൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ലോക്സഭാ ഇലക്ഷനിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജമ്മു ആൻഡ് കാശ്മീരിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് പെർസെൻറ്റേജ് രേഖപ്പെടുത്തിയ വർഷമാണ്. ഏതാണ്ട് 55% മുകളിലായിരുന്നു ജമ്മു ആൻഡ് കാശ്മീരിൽ ഇപ്രാവശ്യം ജനങ്ങൾ വോട്ട് ചെയ്തത്. അതായത് വൻ പങ്കാളിത്തം. ഇന്ത്യയിൽ മുംബൈ പോലുള്ള, മഹാരാഷ്ട്രയിലെ മുംബൈ പോലുള്ള വൻ നഗരങ്ങളിൽ വോട്ട് രേഖപ്പെടുത്താൻ ആൾക്കാർ വന്നതിനേക്കാളും കൂടുതലായിരുന്നു കാശ്മീരിൽ ആൾക്കാർ വോട്ട് ചെയ്യാൻ വന്നത്. അതായത് ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിൽ വളരെ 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 താല്പര്യത്തോടു കൂടി അവിടുത്തെ സെപ്പറേറ്റിസ്റ്റുകൾ ഉൾപ്പെടെ പങ്കെടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ് 2019-ലെ ഇത്തരത്തിൽ ഈ അവിടുത്തെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതിന് ശേഷം നടന്ന ലോക്സഭാ ഇലക്ഷനിൽ സംഭവിച്ചത്. ഒരു എക്സാമ്പിൾ പറയാം സിമ്പിളായിട്ട്. എഞ്ചിനീയർ റഷീദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. എഞ്ചിനീയർ റഷീദ് എന്ന് പറഞ്ഞാൽ അപ്പോൾ കാശ്മീരി അവാമി എത്തിഹാദ് പാർട്ടി എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പഴയ ഹൂറിയത്ത് കോൺഫറൻസുകാരനാണ്. അതായത് ഹൂറിയത്ത് കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് കാശ്മീർ സെപ്പറേറ്റ് ചെയ്ത് പോകണം, കാശ്മീർ ഇന്ത്യയിൽ നിന്ന് വിഘടിച്ച് പോകണം എന്ന വിഘടനവാദം ഉയർത്തുന്ന സംഘടനയാണ് ഹൂറിയത്ത് കോൺഫറൻസ്. ഹൂറിയത്ത് കോൺഫറൻസിന്റെ ഒരു ലീഡറായിരുന്നു ഈ എഞ്ചിനീയർ റഷീദ്. അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ മത്സരിച്ചത്. അതായത് ഇവരൊന്നും ഒരിക്കലും ഇന്ത്യൻ ഇലക്ഷനിൽ മത്സരിക്കുന്നവരല്ല. പക്ഷേ അദ്ദേഹം UAPA ചുമത്തി അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് പ്രകാരം ജയിലിൽ അടയ്ക്കപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. NIA കോടതി അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ വിചാരണ നടക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ അദ്ദേഹം തോൽപ്പിച്ചതാരാണെന്ന് അറിയുമ്പോഴാണ് അതിന്റെ വലിപ്പം മനസ്സിലാവുന്നത്. നമ്മളുടെ ഒമർ അബ്ദുള്ള, കാശ്മീരിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഫിഗറാണ് ഇപ്പോൾ ഒമർ അബ്ദുള്ള, ഫറൂഖ് അബ്ദുള്ളയുടെ മകൻ, ഷെയ്ഖ് അബ്ദുള്ളയുടെ ചെറുമകൻ, നാഷണൽ കോൺഫറൻസ് എന്ന പാർട്ടിയുടെ ലീഡർ. ആ ലീഡറിനെയാണ് കഴിഞ്ഞ ഇലക്ഷനിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഈ സെപ്പറേറ്റിസ്റ്റ് ലീഡറായിരുന്ന എഞ്ചിനീയർ റഷീദ് തോൽപ്പിക്കുന്നത്. ഇപ്പം ഇന്ത്യൻ പാർലമെന്റിലും MP ആയിട്ട് അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് വേണ്ടി പോലും പിന്നെ പ്രത്യേക ഇളവൊക്കെ കോടതി കൊടുക്കേണ്ടി വന്നു, ജയിലിൽ കിടന്ന മത്സരിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, അതുപോലെ ഇപ്പൊ അഫ്സൽ ഗുരു പാർലമെന്റ് അറ്റാക്കിൽ ശിക്ഷിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ വ്യക്തിയാണ് അഫ്സൽ ഗുരു. ഈ അഫ്സൽ ഗുരുവിന്റെ സഹോദരൻ ഇപ്പോൾ ഒരു പാർട്ടി സ്റ്റാർട്ട് ചെയ്തു, കുറച്ച് മറ്റ് വിഘടനവാദികളുമായിട്ടൊക്കെ ചേർന്ന്. അപ്പം ആ പാർട്ടി ഇലക്ഷനിൽ മത്സരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിലെ ബാൻഡ് ഓർഗനൈസേഷനാണ്, UAPA പ്രകാരം ബാൻ ചെയ്യപ്പെട്ട ഓർഗനൈസേഷൻ. അതുകൊണ്ട് അവർക്ക് ഇലക്ഷനിൽ മത്സരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ 14ഓളം സ്ഥാനാർത്ഥികളെ ജമ്മു ആൻഡ് കാശ്മീരിൽ അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട്, സ്വതന്ത്രമായിട്ട് നിർത്തിയിരിക്കുകയാണ്. അതായത് എല്ലാ തരത്തിലുള്ള സെപ്പറേറ്റിസ്റ്റുകളും അതുപോലെ ഇന്ത്യൻ ഇലക്ഷനെ എതിർത്തിരുന്ന ആൾക്കാരുമൊക്കെ ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിൽ ആകൃഷ്ടരായിട്ട് കാശ്മീരിൽ ഇലക്ഷനിൽ ഇപ്പം മത്സരിക്കുന്ന ഒരു സവിശേഷ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് ഈ പറഞ്ഞ ഇലക്ഷന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയ സൗന്ദര്യവും. കാര്യം ജനാധിപത്യ പ്രക്രിയയെ ഏറ്റവും മനോഹരമായിട്ട് കാശ്മീരിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനാണിത്. അപ്പോൾ ഈ ഇലക്ഷനിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, കാശ്മീരിൽ 2019 ഓഗസ്റ്റ് 5-ന് ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റ് എടുത്ത തീരുമാനം, അത് ബിജെപിയുടെ തീരുമാനമാണല്ലോ. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമാകുമ്പോൾ പാർലമെന്റിന്റെ തീരുമാനം എന്ന് പറയുന്നതിനപ്പുറം ബിജെപിയുടെ തീരുമാനമായിരുന്നു. ഈ ബിജെപിയുടെ തീരുമാനം ശരിയായിരുന്നോ എന്ന് കാശ്മീരിലെ ജനങ്ങൾ ഇപ്പൊ വിധി എഴുതാൻ പോവുകയാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ചാനൽ ചർച്ചകളും കുറെ ആർട്ടിക്കിൾസും ഒക്കെ ഞാൻ വായിച്ചു. അപ്പൊ ഇതിൽ കാശ്മീരിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ, ജമ്മു എന്നും കാശ്മീർ എന്ന രണ്ട് മേഖലകളാണ് കാശ്മീരിലുള്ളത്. കാശ്മീർ മേഖല അവിടുത്തെ വാലി മേഖലയാണ്, അവിടെ കൂടുതലും മുസ്ലിംസ് ആണ്. ജമ്മു മേഖലയിൽ കൂടുതലും ഹിന്ദുക്കളാണ്. അപ്പോൾ ഈ കാശ്മീർ മേഖലയിൽ സ്വാഭാവികമായിട്ട് ബിജെപിക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. അവിടെ മെയിൻലി മൂന്ന് പൊളിറ്റിക്കൽ പാർട്ടീസാണ് അവിടുത്തെ വോട്ടൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ്, മെഹബൂബ മുഫ്തിയുടെ PDP people's democratic party, അതുപോലെ കോൺഗ്രസ്, പിന്നെ സജാദ് ലോൺ എന്ന് പറയുന്ന ഒരാളുടെ പാർട്ടിയൊക്കെ അവിടെ ഉണ്ട്. ചെറിയ ചെറിയ പാർട്ടികളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ എഞ്ചിനീയർ റഷീദിന്റെ പുതിയ പാർട്ടി വന്നിട്ടുണ്ട്. ഇവരൊക്കെ എല്ലാം അവരവരുടേതായ പോക്കറ്റ്സ് ഓഫ് ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ഈ കാശ്മീരിലെ വോട്ടുകൾ ഇങ്ങനെ ഈ പറഞ്ഞ പാർട്ടികളുടെ ഇടയിലാണ് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. ഇനി ജമ്മു മേഖല ഞാൻ പറഞ്ഞു ഹിന്ദുക്കളെ മേഖലയാണെന്ന് പറഞ്ഞു. ഈ ജമ്മു മേഖലയിൽ ഭൂരിപക്ഷം വോട്ടുകൾ മുമ്പ് കോൺഗ്രസും അതുപോലെ ജമ്മു കാശ്മീർ പാന്തേഴ്സ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി കണ്ടായിരുന്നു. അവിടുത്തെ കാശ്മീരി പണ്ഡിറ്റുകളുടെ പാർട്ടിയായിരുന്നു. ഇവരൊക്കെയാണ് മുമ്പ് വോട്ട് നേടിക്കൊണ്ടിരുന്നത്. അവരാണ് അവിടുത്തെ വലിയ പാർട്ടികളായിരുന്നത്. പക്ഷേ 2014-ൽ ആദ്യമായിട്ട് അവിടുത്തെ പിക്ചർ മാറുകയാണ്. 2014-ൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന കാശ്മീരിലെ ഇലക്ഷനിൽ ബിജെപിക്ക് അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാകുകയും ജമ്മുവിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് ബിജെപി മാറുകയും ചെയ്യാണ്. ആ ഇലക്ഷനിൽ മൊത്തം ജമ്മു ആൻഡ് കാശ്മീരിൽ PDP ഏറ്റവും കൂടുതൽ സീറ്റ് വിൻ ചെയ്ത് ഒന്നാമത്തെ ഏറ്റവും വലിയ കക്ഷിയായപ്പോൾ രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയായിട്ട് ബിജെപി മാറുകയാണ്. ബാക്കി നാഷണൽ കോൺഫറൻസ് മൂന്നാമത്, നാലാമത് കോൺഗ്രസ് ആയിരുന്നു. ആർക്കും ഗവൺമെന്റ് ഉണ്ടാക്കാൻ ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു ഫ്രാക്ചേർഡ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ ഔട്ട്കമാണ് ഉണ്ടായത്. അവസാനം ഒരു രീതിയിലും യോജിക്കാത്ത രണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് ബിജെപിയും PDPയും ഒരുമിക്കുന്നു. PDPയുടെ മെഹബൂബ മുഫ്തി അവിടെ മുഖ്യമന്ത്രിയാവുന്നത്. അതാണ് 2014 തൊട്ട് 18 വരെ അവിടെ നടന്നത്. 18 വരെയും ആ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. 18-ൽ ബിജെപിയുടെ മനസ്സിൽ അൾട്ടിമേറ്റ്ലി കാശ്മീരിന് ഇതേപോലെ ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. RSSന്റെ ഏറ്റവും വലിയ അജണ്ടകളിൽ ഒരെണ്ണം രാമക്ഷേത്രം നിർമ്മിക്കുക, രണ്ടാമത് കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുക, മൂന്നാമത് ഇന്ത്യയിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ പൊളിറ്റിക്കൽ പ്രോജക്റ്റുകൾ രണ്ടെണ്ണം ഇപ്പൊ കഴിഞ്ഞു, ഇനി യൂണിഫോം സിവിൽ കോഡാണ് ഉള്ളത്. അപ്പൊ ഈ രണ്ടാമത്തെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആയിരുന്നു ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റുക എന്നുള്ളത് ബിജെപിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ PDPക്കുള്ള പിന്തുണ പിൻവലിക്കുകയാണ്. മെഹബൂബ മുഫ്തി ആയിരുന്നല്ലോ അവിടെ chief minister, deputy chief minister BJP ആയിരുന്നു. അപ്പൊ BJP പെട്ടെന്ന് ഗവൺമെന്റിൽ നിന്ന് പിന്മാറുന്നു. സ്വാഭാവികമായിട്ട് PDPക്ക് അവിടെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല, ആ ഗവൺമെന്റ് താഴെ പോകും. അപ്പൊ 18 തൊട്ട് പ്രസിഡന്റ് ഭരണത്തിൽ കൊണ്ടുവന്നു. പ്രസിഡന്റ് ഭരണത്തിൽ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം വേറൊന്നും അല്ലായിരുന്നു. പ്രസിഡന്റ് ഭരണത്തിൽ കൊണ്ടുവന്നിട്ട് പ്രസിഡന്റിന്റെ കൺകറൻസോടുകൂടി എല്ലാവിധ സന്നാഹങ്ങളും കാശ്മീരിൽ ഒരുക്കി നിർത്തിയിട്ട് 2019 ഓഗസ്റ്റ് 5-ന് കാശ്മീരിന്റെ പ്രത്യേക പദവി പിൻവലിക്കുകയാണ്. കാശ്മീരിൽ പ്രത്യേകിച്ച് പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ വലിയ അതിന്റെ പേരിൽ രക്തച്ചൊരിച്ചിലോ ഉണ്ടായില്ല. കാരണം പൂർണ്ണമായിട്ട് പട്ടാളത്തിന്റെ ഇരുമ്പ് മറയ്ക്കകത്താണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇന്റർനെറ്റും എല്ലാം വിച്ഛേദിച്ചിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടികളായ നാഷണൽ കോൺഫറൻസിന്റെ ലീഡേഴ്സിനെയും അതുപോലെ PDPയുടെ ലീഡറായ മെഹബൂബ മുഫ്തിയും ഒമർ അബ്ദുള്ളയെ എല്ലാവരെയും വീട്ടു തടങ്കലിൽ, ഹൗസ് അറസ്റ്റ് എന്ന് പറയും, വീട്ടു തടങ്കലിൽ, അതിനുള്ള പ്രൊവിഷൻ ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. വീട്ടു തടങ്കലിലാക്കിയ ഇത് ചെയ്തത്. അപ്പൊ അതിനുശേഷം പിന്നീട് പതുക്കെ എല്ലാം നോർമൽ എല്ലാം ആയപ്പോൾ അവരെല്ലാം പുറത്തു വരുന്നു. അവർ 2024 ലോക്സഭ ഇലക്ഷനിൽ ഇവരൊക്കെ മത്സരിക്കുന്നു. ഞാൻ പറഞ്ഞു, BJP അവിടെ ഒരു പ്രബല ശക്തിയായിട്ട് മാറി ജമ്മു മേഖലയിൽ. ഇപ്പോൾ അവിടെ നിലവിൽ PDP കഴിഞ്ഞ ഏറ്റവും കൂടുതൽ MLA-മാരുണ്ടായിരുന്നേ അവർക്കാണ്. അവസാനം നടന്ന ഇലക്ഷൻ 2014-ലാണ് അവസാന ഇലക്ഷൻ നടക്കുന്നത്. അപ്പൊ ഇനി നടക്കാൻ പോണ ഇലക്ഷനിൽ, ഇപ്പൊ നടക്കാൻ പോണ ഇലക്ഷനിൽ എന്ത് സംഭവിക്കുമെന്ന് ഉള്ളൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ, ലോക്സഭാ ഇലക്ഷനിൽ ജമ്മു മേഖലയിൽ 2 ലോക്സഭാ സീറ്റ്സ് ഉള്ളത്, രണ്ടും BJP win ചെയ്യുന്നു. കാശ്മീർ മേഖലയിൽ രണ്ടെണ്ണം നാഷണൽ കോൺഫറൻസ് വിൻ ചെയ്യുന്നു, ഒരെണ്ണം ഈ പറഞ്ഞ എഞ്ചിനീയർ റഷീദ് വിൻ ചെയ്യുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിലുള്ളത്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ അനലിസ്റ്റുകളെല്ലാം, രാഷ്ട്രീയ പണ്ഡിതന്മാരെല്ലാം പറയുന്നത് ഇപ്രാവശ്യവും ജമ്മു മേഖലയിൽ BJPയുടെ ഡോമിനൻസ് ഏതാണ്ട് ഉറപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഹിന്ദു മെജോറിറ്റി ആൾക്കാരുടെ ഇടയിൽ BJP വലിയ സ്വാധീനം ഉണ്ടാക്കി കഴിഞ്ഞു. അതുമാത്രമല്ല, ഇപ്പം മൊത്തത്തിൽ 90 നിയമസഭാ അംഗങ്ങളാണ് ജമ്മു ആൻഡ് കാശ്മീരിനുള്ളത് പുതിയ അസംബ്ലിയിൽ. അതിൽ 47 എണ്ണം കാശ്മീർ മേഖലയിലും 43 എണ്ണം ജമ്മു മേഖലയിലാണ്. ഈ കാശ്മീർ മേഖലയിലെ 47 സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യം ഉണ്ടാക്കിയാണ് മത്സരിക്കുന്നത്. PDP വേറൊരു പാർട്ടിയായിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്. എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്. അഫ്സൽ ഗുരുവിന്റെ സഹോദരന്റെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്. സജാദ് ലോണിന്റെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു മൊത്തത്തിലൊരു കൂട്ടപ്പൊരിച്ചിലാണ്. അതുപോലെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ 10-14 സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. അപ്പൊ ഇവരിൽ കുറച്ച് പേര് വോട്ട് പിടിച്ച് മാറ്റുന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ കാശ്മീർ മേഖലയിലെ വോട്ടുകൾ വിഘടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം തന്നെയാണ് അവിടെ വലിയ ഒരു നേട്ടം കാശ്മീരിൽ ഉണ്ടാക്കാൻ സാധ്യത. പിന്നെ PDP ഒക്കെ കുറച്ച് പുറകിലോട്ടായിരിക്കും. ജമ്മു മേഖലയിലേക്ക് വരുമ്പോൾ BJPക്ക് ചെറിയ നഷ്ടങ്ങൾ ഉണ്ടായാൽ പോലും കൂടുതൽ സീറ്റും ജമ്മു മേഖലയിൽ BJP തന്നെയായിരിക്കും പിടിക്കാൻ പോകുന്നത്. ഇതിന്റെ ഇടയിൽ BJP വേറെ ചില കളികൾ നടത്തി. ജമ്മു മേഖല മാത്രമാണ് ഇപ്പോൾ BJPയുടെ കയ്യിലുള്ളത്. ഇനി കാശ്മീർ മേഖലയിലേക്ക് കടന്നുകയറ്റം നടത്താൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ വാൽമീകി കമ്മ്യൂണിറ്റി പോലുള്ള ചില ആൾക്കാർ, അവർ സ്വാഭാവികമായിട്ട് BJPക്ക് വോട്ട് ചെയ്യുള്ളൂ. അവർക്ക് അത് പക്ഷേ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തതുകൊണ്ടല്ല. ആർട്ടിക്കിൾ 370 പ്രകാരം അവർക്ക് അവിടെ നിഷേധിക്കപ്പെട്ട വോട്ടവകാശവും അവർക്ക് തൊഴിൽ നേടുന്നുള്ള അവകാശമൊക്കെ ഈ ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റിയപ്പോൾ അവർക്ക് കിട്ടി. ഇനി അതല്ലാതെ വേറെ ചില രാഷ്ട്രീയ കളികളെ കുറിച്ച് പറയാം. ജമ്മു ആൻഡ് കാശ്മീരിലെ വലിയൊരു വിഭാഗമാണ് അവിടുത്തെ ഷെഡ്യൂൾഡ് ട്രൈബ് കമ്മ്യൂണിറ്റീസ്. അവിടുത്തെ 90 നിയമസഭാ അംഗങ്ങളിൽ 9 നിയമസഭാ മണ്ഡലങ്ങൾ ഷെഡ്യൂൾഡ് ട്രൈബ് പട്ടിക വർഗ്ഗക്കാർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. 6 എണ്ണം ഷെഡ്യൂൾഡ് കാസ്റ്റുകാർക്കാണ്. അപ്പൊ ഷെഡ്യൂൾഡ് കാസ്റ്റിനെക്കാളും പട്ടിക ജാതിക്കാരെക്കാളും അവിടെ പട്ടിക വർഗ്ഗക്കാരാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ദശകങ്ങളായിട്ട് അവിടുത്തെ പട്ടിക വർഗം എന്ന് പറയുന്നത് മെയിൻലി ഗുജാർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ആയിരുന്നു.
പക്ഷേ ഇപ്പോൾ ഷെഡ്യൂൾഡ് ട്രൈബ് അല്ലെങ്കിൽ പട്ടികവർഗ റിസർവേഷൻ അവിടുത്തെ പഹാരി എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി കൂടെ കൊടുക്കുകയാണ്. പഹാരി എന്ന് പറഞ്ഞാൽ ഈ പണ്ട് പാകിസ്ഥാനിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കുടിയേറിയ ആൾക്കാരാണ്. അവരെ പഹാരികൾ എന്ന് അറിയപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ അവർ പഹാരി എന്നൊരു ഭാഷയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഭാഷ സംസാരിക്കുന്നതിൽ മെജോറിറ്റിയും അവിടെ നിന്ന് കുടിയേറിയ ഹിന്ദുക്കളാണ്. പക്ഷേ അവിടെ മുസ്ലിങ്ങളും ഈ പറഞ്ഞ പഹാരി കമ്മ്യൂണിറ്റിയിലുണ്ട്. അപ്പോൾ പഹാരി കമ്മ്യൂണിറ്റി ഏതാണ്ട് 8% കാശ്മീരിന്റെ പോപ്പുലേഷന്റെ അകത്ത് വരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവർക്ക് റിസർവേഷൻ കൊടുക്കുക വഴി BJP ലക്ഷ്യം വെക്കുന്നത് ഗുജ്ജാർ കമ്മ്യൂണിറ്റിയുടെ ഉറപ്പായിട്ട് എതിർപ്പുണ്ടാവുന്ന കാര്യം ഗുജാർ കമ്മ്യൂണിറ്റിക്കാണല്ലോ ഈ റിസർവേഷൻ അവർക്ക് ഒറ്റയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ് ഷെഡ്യൂൾ ട്രൈബ് റിസർവേഷൻ. ഇപ്പോൾ ദാ പഹാരി കമ്മ്യൂണിറ്റിയും കൂടെ വരുമ്പോഴത്തേക്ക് അവരുടെ റിസർവേഷനാണ് കുറച്ച് പേരിലേക്ക് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഗുജാർ കമ്മ്യൂണിറ്റി BJPക്ക് എതിരാവും. പക്ഷേ അത് BJP പ്രശ്നമാക്കുന്നില്ല. കാര്യം ഗുജാർ കമ്മ്യൂണിറ്റി ഓൾറെഡി BJPക്ക് എതിരായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, നാഷണൽ കോൺഫറൻസിനും കോൺഗ്രസിനും ഒക്കെ വോട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ പഹാരി കമ്മ്യൂണിറ്റി ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ പഹാരി കമ്മ്യൂണിറ്റിയുടെ പിന്തുണ കൂടി കാശ്മീർ വാലിയിൽ BJPക്ക് കിട്ടും. അങ്ങനെ കാശ്മീർ വാലിയിൽ നിന്ന് കുറച്ച് സീറ്റുകൾ BJP പിടിക്കാമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ തന്ത്രം എത്രത്തോളം വിജയിക്കുമെന്ന് അറിഞ്ഞൂടാ. കാരണം കാശ്മീരി മേഖലയിൽ അവർക്ക് ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടിയാൽ അവർക്കൊരു ബോണസ് മാത്രമായിരിക്കും. അത് അവർക്ക് മുമ്പ് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ലാത്തതാണ്. കാശ്മീരിൽ ഇന്ന് വരെയും കാശ്മീരി മേഖലയിൽ നിന്ന് ഒരു MLA പോലും BJP കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ MLA-മാർ എത്ര ഇപ്രാവശ്യം പിടിക്കാൻ കഴിഞ്ഞാൽ അത് അവർക്ക് ഒരു ഭാഗ്യം, ഒരു അഡീഷണൽ ബോണസ് ആയിരിക്കും. എന്തായാലും ജമ്മു മേഖലയിൽ അവർ വലിയ ശക്തി പ്രകടിപ്പിക്കുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇപ്പോഴും 2014-ന് സമാനമായിട്ട് കാശ്മീരിലെ ഈ അനലിസ്റ്റുകളുടെ കാര്യങ്ങൾ, ഇവർ പറയുന്ന കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ വീഡിയോകളും ചാനൽ ഡിസ്കഷൻസും ഒക്കെ കാണാൻ മനസ്സിലാവുന്ന, കാശ്മീരിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടാൻ പോണില്ല. ഈ പണ്ടത്തെ പോലെ തന്നെ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു അസംബ്ലി ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. BJP Jammu മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം കാശ്മീർ മേഖലയിൽ അത്യാവശ്യം മുന്നേറ്റം ഉണ്ടാക്കും. ഒരുപക്ഷെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ആവാം ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എന്നാൽ അവർക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം കാണത്തില്ല. കാര്യം 46 MLA-മാരുണ്ടെങ്കിലേ ഗവൺമെന്റ് ഉണ്ടാക്കാൻ പറ്റൂ. 90 MLA-മാരാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ BJPയും കുറേ സീറ്റുകൾ പിടിക്കും. അപ്പോൾ ആർക്കും ഗവൺമെന്റ് ഉണ്ടാക്കാൻ ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോഴായിരിക്കും ഈ എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടി, അതുപോലെ സജാദ് ലോണിന്റെ പാർട്ടി, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വതന്ത്രരായിട്ടുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ജയിച്ചു വന്നാൽ അവരൊക്കെ കിങ് മേക്കേഴ്സ് ആവും. ഇപ്പോൾ കേന്ദ്രത്തിൽ ആർക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥ വന്നപ്പോൾ ചന്ദ്രബാബു നായിഡുവും ബീഹാറിന്റെ നിതീഷ് കുമാറും അവിടെ കിങ് മേക്കർ ആയതുപോലെ കിങ് മേക്കേഴ്സ് ആകും. അപ്പോൾ ആർക്ക് ഭൂരിപക്ഷം ഉണ്ടാകാത്ത ഒരു ഗവൺമെന്റ് വരുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അലയൻസസ് ഒക്കെ ഉണ്ടാക്കും. മുമ്പ് PDPയും BJPയും ചേർന്ന് അവിടെ ഗവൺമെന്റ് ഉണ്ടാക്കി മെഹബൂബ മുഫ്തിയെ മുഖ്യമന്ത്രിയാക്കാൻ BJP സഹായിച്ചതുപോലെ വീണ്ടും അവർ തങ്ങൾ ഒന്നിച്ചുകൂടാന്നില്ല. ഇപ്പം മെഹബൂബ മുഫ്തി കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും ഒപ്പം സഖ്യത്തിലല്ല അവർ മത്സരിക്കുന്നത്. അല്ലെങ്കിൽ എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടിയോ കുറച്ച് മറ്റ് സ്വതന്ത്രരോ ഒക്കെ ഒരുപക്ഷെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് പിന്തുണ കൊടുത്ത് അവർ വേണമെങ്കിൽ ഗവൺമെന്റ് ഫോം ചെയ്യാം. അപ്പം നിലവിൽ ആർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റി കാശ്മീരിനെ സംബന്ധിച്ച് എന്നാണ് വിദഗ്ധർ എല്ലാവരും പറയുന്നത്. വിദഗ്ധർ പറയുന്നത് മാത്രമല്ല, നമ്മളൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ അത് തന്നെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്.
ഒരു പക്ഷേ വേണമെങ്കിൽ ബിജെപിയുടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് വരെ വന്നേക്കാം. ജമ്മു മേഖലയിൽ അവർക്ക് വലിയ തിരിച്ചടികൾ നേരിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഒറ്റക്കക്ഷി ബിജെപി ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജമ്മു മേഖലയിൽ അവർക്ക് ചെറിയ തിരിച്ചടികൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നാഷണൽ കോൺഫറൻസ്, കോൺഗ്രസ് ഒക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്നത്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആരാവുന്നോ അവരെ ആയിരിക്കും മിക്കവാറും ഗവർണർ എപ്പോഴും ഗവൺമെന്റ് ഉണ്ടാക്കാൻ ക്ഷണിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആവുക എന്നുള്ളതായിരിക്കും കാശ്മീരിൽ ഇവരുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ഒന്നാമത്തെ ലക്ഷ്യം. കാര്യം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് അസാധ്യം ആണ് ഇന്നത്തെ കാശ്മീരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. അപ്പോൾ എന്തോ ആകട്ടെ, ഗവൺമെന്റ് ഒരെണ്ണം പുതുതായിട്ട് ഉണ്ടാവട്ടെ. കാര്യം കേന്ദ്രം ഗവർണർ ഉപയോഗിച്ചുള്ള പ്രോക്സി ഭരണം നിർത്തണം. കാരണം കാശ്മീരിലെ ജനങ്ങൾക്ക് സ്വന്തമായിട്ട് അവർക്കൊരു വോയിസ് ഉണ്ടല്ലോ. അവരുടെ വോയിസ് പുറത്തുവിടണമെങ്കിൽ അവർ ഇലക്ട് ചെയ്ത റെപ്രസെന്റേറ്റീവ്സ്, അവർ ഇലക്ട് ചെയ്ത എംഎൽഎമാരിൽ കൂടെ ഒരു ചീഫ് മിനിസ്റ്റർ ഉണ്ടായി ആ ചീഫ് മിനിസ്റ്റർ നയിക്കുന്ന ഒരു ഭരണം കാശ്മീരിനുണ്ടാകുമ്പോഴേ കാശ്മീരിന്റെ യഥാർത്ഥ ഭരണം അവിടെ നടക്കുന്നുള്ളൂ. കാശ്മീരിൽ ഇപ്പം റിലേറ്റീവ്ലി സമാധാനം ഉള്ള ഒരു സമയമാണ്. അവിടെ ഇപ്പോഴും ഭീകരാക്രമണമൊക്കെ ഉണ്ട്, പക്ഷേ പണ്ടുള്ളതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പം ഈ പറഞ്ഞ പൊതുധാരയിലേക്ക് അവിടുത്തെ സെപ്പറേറ്റിസ്റ്റുകൾ, വിഘടനവാദികൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ പണ്ട് ഭീകരവാദികളായിരുന്ന ആൾക്കാർ ഉൾപ്പെടെ ഇപ്പം പൊതുധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ അവർ വിശ്വസിക്കാൻ തുടങ്ങുന്നു. അതിന്റെ വലിയൊരു മാറ്റമാണ് കാശ്മീരിൽ ഇപ്പം വരുന്ന വലിയ ടൂറിസം വികസനം. കാശ്മീരിലെ ടൂറിസം എന്ന് പറഞ്ഞാൽ സർവ്വകാല റെക്കോർഡിലാണ്. ഈ വർഷം ഇതുവരെ തന്നെ കാശ്മീരിൽ മില്യൺസ് ഓഫ് ആൾക്കാർ കാശ്മീരിൽ വിസിറ്റ് ചെയ്യുന്നത്. നമ്മൾ മലയാളികൾ തന്നെ എന്തുമാത്രം ആൾക്കാരാണ് ഇപ്പോൾ കാശ്മീരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാശ്മീരിൽ സഞ്ചാരികളുടെ സ്വർഗ്ഗമായി തുടരട്ടെ. കാശ്മീർ ഇന്ത്യയിലെ ഏറ്റവും വികസനമുള്ള സംസ്ഥാനമായിട്ട് മാറട്ടെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രോഗ്രസിന്റെ ഏറ്റവും വലിയ സിമ്പലായിട്ട് ലോകത്തിന് മുന്നിൽ കാശ്മീരിനെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയട്ടെ. അതിന് കാശ്മീരിൽ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാവണം. ആ ഗവൺമെന്റ് ഉണ്ടാവാൻ വലിയൊരു വഴിത്തിരിവാവട്ടെ ഈ ഇലക്ഷൻ. ആര് ഭൂരിപക്ഷം നേടിയാലും ആര് ജയിച്ചാലും അവിടെ കാശ്മീർ വിജയിക്കണം. കാശ്മീരിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ വിജയിക്കണം.